My positive vibe എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി പെറ്റൂണിയാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കൂടാതെ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്പോൾ പെറ്റൂണിയ ചെടിയെ ഇഷ്ടപ്പെടാത്ത ആരും തന്നെ കാണില്ല. കാരണം പൂക്കൾ കൊണ്ട് ഗാർഡൻ സുന്ദരമാക്കാനും പിന്നെ ഇതിൻ്റെ ഓരോ വെറൈറ്റികളും നമുക്ക് കാണുമ്പോഴും ഇതിനോടുള്ള ഒരിഷ്ടം കൂടി വരുന്നതേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഇതിൽ പലതരത്തിലുള്ള വെറൈറ്റികളുണ്ട്. അതിൽ എൻ്റെ കയ്യിലുള്ള ഒരു വെറൈറ്റിയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഈ ഒരു പെറ്റൂണിയാണ്. എൻ്റെ പല വീഡിയോസിലും നിങ്ങൾ ഈ ഒരു പെറ്റൂണിയ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പേര് സോഫിസ്റ്റിക്ക ബൈ കളർ എന്നാണ്. സോഫിസ്റ്റിക്കയുടെ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് അവൈലബിൾ ആണ്. കൂടുതലും സിംഗിൾ കളേഴ്സുകളാണ് സോഫിസ്റ്റിക്കയിൽ വരുന്നത്. ഇത് രണ്ട് ഷെയ്ഡ് കളറുള്ളത് കൊണ്ടാണ് സോഫിസ്റ്റിക്ക ബൈ കളർ എന്ന് ഇതിനെ വിളിക്കുന്നത്. ഇത് നല്ലൊരു പ്ലാന്റാണ്. നല്ല ബുഷിയായിട്ട് നല്ല സൈഡ് ബ്രാഞ്ചൊക്കെ ആയിട്ട് ഒരു ചെടി ഉണ്ടെങ്കിൽ തന്നെയും നല്ല രീതിയിൽ നമുക്ക് സ്പ്രെഡ് ചെയ്ത് കിട്ടിയിട്ട് ഒരുപാട് ഫ്ലവർ തരുന്നൊരു വെറൈറ്റിയാണ് ഈ സോഫിസ്റ്റിക്ക. ഇതിൻ്റെ ലെമൺ യെല്ലോ കളറാണ് കൂടുതലായിട്ട് നമ്മൾ കാണുന്നത്. ഞാനിതിൻ്റെ ലെമൺ യെല്ലോ കളറിൻ്റെ ഒരു പെല്ലറ്റഡ് സീഡ് വാങ്ങിച്ചിട്ട് അതിൽ നിന്നും ചെടികളെ കിളിപ്പിച്ചെടുത്ത് വീണ്ടും അതിൽ നിന്നും വിത്തുകൾ കിട്ടി എനിക്ക് പോളിനേഷനായി കിട്ടിയിട്ട് അത് ഞാൻ വീണ്ടും കിളിപ്പിച്ചെടുത്തിട്ട് ഉള്ള ചെടിയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് നാളായിട്ട് ഈ ഒരു വെറൈറ്റി എൻ്റെ കയ്യിലുണ്ട്. ധാരാളം സീഡുകളും വരും. ഇതൊരു ഹൈബ്രിഡ് ഇനമാണ്. പക്ഷേ എന്നാൽ പോലും ഇതിനെ നമുക്ക് പോളിനേഷനിലൂടെ കിട്ടുന്ന വിത്തുകൾ പാകി കിളിപ്പിക്കുന്ന ചെടികൾ നമുക്ക് നാടൻ ടൈപ്പിൽ വളർത്തിയെടുക്കാം. ഇതിൻ്റെ സ്റ്റെമ്മുകൾ കട്ട് ചെയ്താൽ നന്നായിട്ട് പിടിച്ച് വരും. ഈ ഒരു സ്റ്റെമ്മൊക്കെ നമ്മൾ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നന്നായിട്ട് തന്നെ വേര് പിടിച്ച് പുതിയ പ്ലാന്റുകൾ ആക്കാൻ പറ്റും. അതുപോലെ തന്നെ സീഡുകളും വരും. ഇതിപ്പോൾ ഒരു പുതിയ പ്ലാന്റ് ഞാൻ നട്ട് രണ്ടാമത്തെ ഫ്ലവർ ആയി തുടങ്ങുന്നതേ ഉള്ളൂ. ഇതിനകത്തുനിന്ന് സൈഡ് ബ്രാഞ്ചൊക്കെ ഉണ്ട്. ഇതിനകത്തുനിന്നൊക്കെ കട്ട് ചെയ്ത് നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇതിനകത്ത് സീഡുകളും വരും. സീഡുകൾ വരുമ്പോഴത്തേക്കും പിന്നെ പോളിനേഷനായി സീഡുകളാണ് നമുക്ക് വീണ്ടും കിട്ടുന്നത്. സീഡുകൾ വരണം എന്നുണ്ടെങ്കിൽ അത് പോളിനേഷനായി മാത്രമാണ് സീഡുകൾ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ. അല്ലാതെ ഡയറക്റ്റായിട്ട് പോളിനേഷൻ ഇല്ലാതെ ഇതിനകത്ത് സീഡുകൾ അങ്ങനെ വരാറില്ല. അത് ഒരുവിധം ഹൈബ്രിഡ് ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ. പക്ഷേ പോളിനേഷൻ ആകുന്ന പൂക്കളിലെല്ലാം ധാരാളം വിത്തുകൾ വരും. അതിൽ നിന്നും കിട്ടുന്ന കളറൊക്കെ ഡിഫറൻസ് ആയിട്ടുള്ള കളേഴ്സുകളുമായിരിക്കും. ഇനി ഇതിൻ്റെ തന്നെ ഈ ഒരു കളറ് തന്നെ നമുക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയുള്ള സ്റ്റെമ്മുകൾ നമ്മൾ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഇത്തരം പ്ലാന്റുകൾ ഇത് തന്നെ ഈ ഒരു ഫ്ലവർ തന്നെ ഉണ്ടാകുന്ന പ്ലാന്റുകൾ നമുക്ക് വീണ്ടും നമുക്ക് പിടിപ്പിച്ചെടുക്കാവുന്നതാണ്. പ്ലാന്റിൻ്റെ തന്നെ കുറേ മെച്ചുവേർഡായിട്ടുള്ള ഒരു പ്ലാന്റാണിത്. ഇതിനകത്ത് ഒരുപാട് ബ്രാഞ്ചസും ഒരുപാട് ഫ്ലവറും ഉണ്ടായിട്ടുണ്ട്. ഇത് ഹാങ് ചെയ്തിടാൻ നല്ല രസമാണ് ഈ പ്ലാന്റ്. കൂടാതെ തന്നെ സാധാരണ പെറ്റൂണിയയുടെ പൂക്കളെ അപേക്ഷിച്ച് ഇത്തരത്തിലുള്ള പെറ്റൂണിയയുടെ പൂക്കൾക്ക് അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയും ദൂരേന്ന് തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റ് നല്ലൊരു അട്രാക്ഷനാണ്. ഈ ഒരു പ്ലാന്റ് തന്നെ നമുക്ക് ഗാർഡനിൽ ഒരേപോലെ ഇട്ട് കഴിഞ്ഞാൽ തന്നെയും നല്ല ഭംഗിയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറും. അതുപോലെ തന്നെ ഇതിൻ്റെ മൊട്ടുകൾ കാണാൻ അതിലും ഭംഗിയാണ്. ഇതേപോലെ ഒരു പിസ്ത ഗ്രീനും പിന്നെ ഒരു ബ്രൗൺ കളറും കൂടിയാണ് ഇതിൻ്റെ മൊട്ടുകൾ വരുന്നത്. പക്ഷെ വിരിയുമ്പോഴത്തേക്കും ഈ ഒരു നല്ലൊരു ലെമൺ യെല്ലോ ആൻഡ് ഒരു റോസ് കളർ വരും. ഈ ഒരു പ്ലാന്റിൽ പൂക്കൾ ആദ്യം ഉണ്ടാകുമ്പോൾ നല്ലൊരു ഷെയ്ഡിലായിരിക്കും ഉണ്ടാകുന്നത്. പിന്നെ ദിവസങ്ങൾ കഴിയും തോറും പൂക്കളുടെ കളറുകൾക്ക് ഫെയ്ഡായി അത് പിന്നെ ഈ രീതിയിലേക്ക് വരുന്നതാണ്. ഈ രീതിയിലേക്ക് വന്ന് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്ത് സീഡ് വരുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ പോളിനേഷൻ ആവാത്ത പൂക്കളിൽ സീഡുകൾ കാണാറുമില്ല. ഞാൻ പറഞ്ഞ പോലെ ഇത് ഒരു ഹൈബ്രിഡ് ഇനമാണ്. അതുകൊണ്ട് തന്നെ പോളിനേഷൻ ആയെങ്കിൽ മാത്രമാണ് ഇതിനകത്ത് സീഡുകൾ വരത്തുള്ളൂ. അപ്പം ചില ഇതിൽ പോളിനേഷൻ ആവാണ്ട് സീഡുകളാവാതിരിക്കുന്ന പൂക്കളും ഉണ്ട്. ഈ ഒരു സീഡ് പോഡ് നിങ്ങൾ കാണുന്നുണ്ടോ? ഇതിനകത്ത് നല്ല രീതിയിൽ സീഡ് പോഡ് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ ഹൈബ്രിഡ് ഇനങ്ങളുടെ സീഡ് പോഡുകൾ സാധാരണഗതിയിൽ വരുന്നത്. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് വിത്തുകളൊന്നും ഇല്ല. അപ്പം ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു ചെറിയ സീഡ് പോഡ് കരിഞ്ഞ് പോവുകയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഈ ചെടിയിൽ പോളിനേഷനായി കിട്ടിയ വിത്തുകളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല വലിപ്പമുള്ള വിത്തുകളാണ് പോളിനേഷൻ ആകുമ്പോൾ കിട്ടുന്നത്. ഇതിനകത്തൊരു 100-300 വിത്തുകളെങ്കിലും ഒരു സീഡ് പോഡിനകത്ത് വരും. ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിലെ ഉള്ള ഫ്ലവറായിരിക്കും നമുക്ക് വിരിഞ്ഞ് കിട്ടുന്നത്. ഏകദേശം ഈ പിസ്ത ഗ്രീനും ഈ റോസും പിന്നെ വേറെ വേറെ നല്ല നല്ല കളേഴ്സുകളൊക്കെ നമുക്ക് ഈ ഇങ്ങനെ കിട്ടുന്ന വിത്തിലൂടെ നമുക്ക് കിട്ടാറുണ്ട്. പിന്നെ മുന്നേ ഞാൻ പറഞ്ഞ പോലെ ഈ ഒരു പ്ലാന്റ് തന്നെ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്റ്റെമ്മ് നമ്മൾ കട്ട് ചെയ്ത് പിടിപ്പിച്ചാൽ കൂടുതൽ ഇതേപോലെയുള്ള പ്ലാന്റുകൾ, ഇതേ പൂക്കളുണ്ടാകുന്ന പ്ലാന്റുകൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ എപ്പോഴും ഇതിനെ ഉണ്ടായി വന്ന് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കും ഒന്ന് ബുഷാക്കി കൊടുക്കുകയാണെങ്കിൽ മാത്രമാണ് ഈ ഒരു ചെടി നന്നായിട്ട് ബ്രാഞ്ചസ് വന്ന് ഒരുപാട് ഫ്ലവർ തരത്തുള്ളൂ. പിന്നെ പെറ്റൂണിയയുടെ വാട്ടറിങ് ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, എന്നാലും അറിയാത്ത കൂട്ടുകാർക്ക് വേണ്ടി ഒന്നുകൂടെ പറയുകയാണ്. ഡ്രൈ ഒരുപാടാവാണ്ട് ശ്രദ്ധിക്കുക. മണ്ണ് നന്നായിട്ട് ഡ്രൈ ആകുന്ന സമയത്ത് വെള്ളം ഒഴിക്കരുത്, പ്ലാന്റുകൾ ചീഞ്ഞു പോവും. അതിൻ്റെ വേരുകൾക്ക് ഡാമേജ് സംഭവിച്ച് പ്ലാന്റ്സുകൾ പെട്ടെന്ന് പോകും. അതുകൊണ്ട് തന്നെ രാവിലെ സമയങ്ങളിൽ വെള്ളം ഒഴിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ രാവിലെ വെള്ളം ഇത്തിരി കൂടിപ്പോയാലും അത് സൂര്യപ്രകാശം ഉള്ളതിൻ്റെ പേരിൽ പെട്ടെന്ന് തന്നെ അത് മണ്ണിൽ നിന്നും വലിഞ്ഞ് ചെടികൾക്കത്ര ഒരു എഫക്റ്റ് ഉണ്ടാക്കത്തില്ല. പക്ഷേ ഈർപ്പമുള്ള സമയത്ത്, അതായത് മഴ സമയങ്ങളിലൊക്കെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിച്ച് വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ. അല്ലാന്നുണ്ടെങ്കിൽ പ്ലാന്റ്സ് പെട്ടെന്ന് തന്നെ ഡാമേജ് ആയി പോവും. കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു പ്ലാന്റാണ് പെറ്റൂണിയ. ഇന്നത്തെ വീഡിയോയിൽ കാണിച്ച ഈ സുന്ദരി എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടമായെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോയുമായിട്ട് അടുത്ത ദിവസം തന്നെ കാണുന്നത് വരെ ബായ്.